കഴിഞ്ഞ നാൽപ്പത് വർഷമായി കോൺഗ്രസിനാണ് വോട്ട് ചെയ്തതെന്നും ഇത്തവണ അതുണ്ടാകില്ലെന്നും കോൺഗ്രസുകാർ കൊലപ്പെടുത്തിയ ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ. കോൺഗ്രസുകാരനായ തന്റെ മകന്റെ ജീവനെടുത്തത് കോൺഗ്രസുകാരാണെന്നും ഇപ്പോഴും അവർ മാനസികമായി കുടുംബത്തെ വേട്ടയാടുകയാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. എം വി ജയരാജന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എം വി ജയരാജനെ കാണാനായി എത്തിയതാണ് രാജേന്ദ്രൻ. ജയരാജേട്ടനെ കാണാനായിട്ട് വന്നതാണ്.
തീർച്ചയായും പഠിക്കുന്ന കാലത്ത് ചരിത്രം പഠിക്കേണ്ടി വന്നൊരു വിദ്യാർത്ഥിയായതിനാൽ ഗാന്ധിയൻ ആശയങ്ങളിലൂടെ ഞാനൊരു കോൺഗ്രസ് അനുഭാവിയായി. ആ കോൺഗ്രസ് അനുഭാവിയായ എനിക്ക് ആ കോൺഗ്രസ്സുകാരിൽ നിന്ന് കിട്ടിയതോ എൻ്റെ കുഞ്ഞിൻ്റെ അരുംകൊല പാതകത്തിലൂടെ അവരെന്നെ ഒരിക്കലും പൊറുക്കാനും ക്ഷമിക്കാനും പറ്റാത്ത രീതിയിലാണ് ചെയ്തത്. എന്നിട്ട് അവർ ആ കോൺഗ്രസ്സുകാരൻ്റെ ഈ നിമിഷം വരെ ഒരു ആശ്വാസവാക്ക് അവരെന്നോട് പറഞ്ഞിട്ടില്ല, എന്നോടും കുടുംബത്തോടും പറഞ്ഞിട്ടില്ല.
ഇത്രയും കാലത്ത് കോൺഗ്രസിനായിരുന്നു വോട്ട് ചെയ്തത്.
തീർച്ചയായും നാൽപ്പത് വർഷത്തോളമുള്ള എൻ്റെ കോൺഗ്രസ് അനുഭാവ മനസ്സിനേറ്റ ഏറ്റവും വലിയ മുറിവും ഒരിക്കലും ഉണങ്ങാത്ത മുറിവുമാണ് ആ ഈ കോൺഗ്രസ്സുകാരെ എനിക്ക് നൽകിയത്.
ഇത്തവണ എങ്ങനെയാണ് സമ്മതിദാനാവകാശം?
എൻ്റെ സമ്മതിദാന അവകാശം നമ്മുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി സാധാരണക്കാരൻ്റെ നൊമ്പരം അറിയുന്ന ആ സാധാരണക്കാരൻ്റെ ഈ അവകാശ ശബ്ദം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടിമുഴക്കമാകുവാൻ നമ്മുടെ സ്ഥാനാർത്ഥിയായ സഖാവ് ശ്രീ ജയരാജേട്ടൻ്റെ വിജയം ഇവിടെ കണ്ണൂരിൻ്റെ മണ്ണിൽ അനിവാര്യമാണ്. അതിനുവേണ്ടി ഞാനും എൻ്റെ കുടുംബവും സഖാവിന് വേണ്ടി വോട്ട് ചെയ്യുന്നതാണ്.
ആദ്യമായാണ് നാൽപ്പത് വർഷ നാൽപ്പത് വർഷത്തോളം കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന് കോൺഗ്രസിന് മാത്രം പ്രവർത്തിച്ച് വോട്ട് ചെയ്തയാളാണ് രാജേന്ദ്രൻ. ഇത്തവണ ആദ്യമായാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി അദ്ദേഹം രംഗത്തിറങ്ങുന്നത്. കണ്ണൂരിൽ നിന്നും ജയൻ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.